നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നാം ദേവീദേവന്മാരുടെ വഴിപാടുകൾക്ക് പൂർണ്ണ ഫലസിദ്ധി ലഭിക്കാനായിട്ട് ആ ദേവന്റെ മൂലമന്ത്രം, ദേവന്റെ പൂജാപുഷ്പം, ദേവന്റെ പ്രത്യേക ഇഷ്ട വഴിപാടുകൾ, ഇഷ്ടപ്പെട്ട നിവേദ്യം തുടങ്ങിയ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് വഴിപാട് ചെയ്യുമ്പോൾ ആ വഴിപാടിന് ഫലസിദ്ധി ലഭിക്കും എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അതാത് ദേവീദേവന്മാരുടെ പൂർണ്ണ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോകളാണ് തയ്യാറാക്കി എല്ലാ ദിവസവും വൈകുന്നേരം പോസ്റ്റ് ചെയ്തിരുന്നത്. നിരവധി ദേവീദേവന്മാരുടെ ഇത്തരം കാര്യങ്ങൾ നാം പരിചയപ്പെട്ടു കഴിഞ്ഞു. ദശാവതാരത്തിൽ ഉള്ള എല്ലാ മൂർത്തികളെയും നാം പരിചയപ്പെട്ടു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം നാം പരശുരാമ മൂർത്തിയുടെ വിശേഷങ്ങളെ അറിഞ്ഞു. ഇന്ന് നമുക്ക് ബലരാമസ്വാമിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അത് മറ്റുള്ളവർക്കും കൂടി അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തായി കാണുന്ന ബെൽ ബട്ടണിൽ ഓൾ എന്ന ബട്ടൺ സെലക്ട് ചെയ്യുക. ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ബലരാമസ്വാമിയുടെ ഇഷ്ടപ്പെട്ട പുഷ്പം വെളുത്ത ശംഖുപുഷ്പമാണ്. വെള്ളപ്പൂക്കളെല്ലാം തന്നെ ഭഗവാന് പ്രിയങ്കരമാണ്. ക്ഷേത്രങ്ങളിൽ സാധാരണ എടുക്കാറുള്ള എല്ലാ പുഷ്പങ്ങളും ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. പാൽപ്പായസമാണ് ഭഗവാന്റെ ഇഷ്ടപ്പെട്ട നിവേദ്യം. കൂടാതെ മറ്റു പായസങ്ങളും നമുക്ക് ദേവനായിട്ട് സമർപ്പിക്കാം. ബലരാമസ്വാമിക്ക് മൂലമന്ത്രാർച്ചന ചെയ്യുന്നതും പുഷ്പാഞ്ജലി നടത്തുന്നതും മറ്റു വഴിപാടുകൾ ചെയ്യുന്നതുമൊക്കെ ഫലപ്രദമാണ്. വ്യവഹാര വിജയത്തിനും വ്യവസായ വിജയത്തിനും കൃഷി ലാഭകരമാക്കുന്നതിനുമൊക്കെ ബലരാമസ്വാമിയെ നിത്യം ഭജിക്കാവുന്നതാണ്. ബലരാമസ്വാമിക്ക് വഴിപാടുകൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കാര്യസിദ്ധി ഉണ്ടാകുന്നതാണ്. തീർച്ചയായിട്ടും അത്തരത്തിൽ കാര്യസിദ്ധി ഉണ്ടാകാനായിട്ട് ബലരാമസ്വാമിക്ക് അന്നേ ദിവസവും നാം ചെയ്യുന്ന വഴിപാടിനോടൊപ്പം ഒരു നിവേദ്യത്തെ സമർപ്പിക്കുകയും ബലരാമസ്വാമിയുടെ മൂലമന്ത്രത്തെ ജപിക്കുകയും കൂടി ചെയ്താൽ ആ വഴിപാടിന് ഫലസിദ്ധി പൂർണ്ണമാകുന്നതാണ്. ഇത്തരത്തിൽ ആ വഴിപാട് പൂർണ്ണമാക്കാനായിട്ട് അറിഞ്ഞിരിക്കേണ്ട മൂലമന്ത്രത്തെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. ഓം ക്ലീം ബലരാമായ നമഃ. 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 ഇപ്രകാരം ഈ മൂലമന്ത്രത്തെ 108 തവണ ജപിച്ചുകൊണ്ട് ഓരോ വഴിപാടും ചെയ്യുക. വഴിപാടിന് തീർച്ചയായിട്ടും ഫലസിദ്ധി ഉണ്ടാകുന്നതാണ്. അന്നേ ദിവസം പുഷ്പങ്ങൾ സമർപ്പിക്കുകയും ഭഗവാൻ ഇഷ്ട നിവേദ്യം സമർപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് വഴിപാടിനെ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബലരാമസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകും. മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്താം. നന്ദി, നമസ്കാരം.